ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഹോം മെയ്ഡ് പൊറോട്ട ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ അര കിലോ മൈദപ്പൊടിയാണ് ഇട്ടത്. അപ്പോൾ ഇതിൽ മുക്കാൽ കിലോനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ അര കിലോനാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അത് കഴിഞ്ഞാൽ അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാര, രണ്ട് ടീസ്പൂണ് ഓയിൽ, അതെല്ലാം കൂടി എന്നിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കത് മിക്സ് ചെയ്തെടുക്കാൻ. അതായത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെക്കുന്നത് പോലെ കേട്ടോ. അപ്പോൾ അത് നന്നായി അങ്ങോട്ട് എന്താ പറയുക, അധികം വെള്ളം ആദ്യം ഒഴിക്കരുത്, കുറേശ്ശെ ഒഴിക്കണം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടി കഴിഞ്ഞാൽ കയ്യുമ്മ ആകെ ഒട്ടി പിടിക്കും മൈദ. അപ്പോൾ അത് നമുക്കത് കുഴയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായി ഒരു പത്ത് മിനിറ്റ് നന്നായി കുഴച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ കയ്യുമ്മ ഒട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഓയിൽ കയ്യുമ്മൊന്ന് കയ്യിൽ ഉള്ളിലൊഴിച്ചിട്ട് ഒന്ന് എന്താ പറയുക കുഴയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് നന്നായി കുഴച്ചിട്ട് മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ ഞാനിപ്പോൾ ഇത് കുഴച്ച് വെച്ചത് ഒരു പതിനൊന്ന് മണിക്കാണ് കാലത്തിട്ടാണ് കുഴച്ച് വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്ന് മണിയായപ്പോഴാണ് ഇത് ഉണ്ടാക്കാനിരുന്നത്. അപ്പോൾ ഞാൻ തൊട്ട് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് മൈദയുടെ മിക്സ് കിട്ടി. കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പം ഞാൻ മറ്റേ ഓൺലൈനിൽ നിന്ന് ഞാനൊരു പ്രോഡക്റ്റ് മേടിച്ചിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഈ ചപ്പാത്തിക്കും അതുപോലെ പൊറോട്ടയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്തെടുക്കുക, സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ. അപ്പം ഞാൻ ആദ്യം മൈദയുടെ മിക്സ് മൈദപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ പരത്തിയിട്ടാണ് കേട്ടോ ആദ്യം ഞാൻ കട്ട് ചെയ്തത്. അപ്പം അങ്ങനെ അല്ല കട്ട് ചെയ്യണത് ആദ്യം ഞാൻ അങ്ങനെ എന്നിട്ട് പരത്തിയെടുത്തതിന് ശേഷം മുകളിൽ ഞാൻ കുറച്ച് ഓയിലൊക്കെ അങ്ങോട്ട് ആകെ പരത്തി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കണ്ട ഈ കട്ടർ, അത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാട്ടോ. അതില്ലെങ്കിൽ ഇപ്പോൾ കത്തി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി. അപ്പം ഞാൻ ഇങ്ങനെ ഇതുകൊണ്ടാകുമ്പോൾ കുറേ ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ പൊറോട്ട ഉണ്ടാക്കാം. അങ്ങനെ ഞാനിത് കട്ട് ചെയ്തിട്ട് ഒരെണ്ണത്തിൽ നിന്ന് തന്നെ രണ്ടെണ്ണം കിട്ടുന്ന രീതിയിൽ ഞാൻ ചെയ്തു കേട്ടോ. കണ്ടോ. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ എന്താ പറയുക ചിറ്റി എടുത്ത് വെച്ചിട്ട് പിന്നെ കുറേ നേരം കാത്തിരിക്കാൻ, അരമണിക്കൂർ കാത്തിരിക്കുക, അങ്ങനെ ഒന്നും വേണ്ട. നമുക്ക് അപ്പം തന്നെ ഇത് പരത്തിയിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അത് ആദ്യം തന്നെ എന്താ പറയുക ഇങ്ങനെ റൗണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഞാനത് പൊടിയിൽ തന്നെയാണിത് പരത്തിയെടുക്കണത് കേട്ടോ. ഇതൊരു ഒരു മോഡൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി കുഴക്കുന്നത് പോലെ, പക്ഷെ നന്നായി പ്രസ് ചെയ്തിട്ട് പരത്തരുത്. ഭയങ്കര സോഫ്റ്റ്, ഇങ്ങനെ അധികം പ്രസ്സാക്കാണ്ട് സോഫ്റ്റായിട്ട് പരത്താം. അല്ലെങ്കിൽ നമ്മുടെ ലെയറൊക്കെ കട്ടായി ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് യോജിച്ച് പോകും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചൂടാനായിട്ട് വെച്ചു. അപ്പോൾ കുറച്ച് ഓയിൽ എന്താ പറയുക, നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രത്തിലാക്കി അത് കഴിഞ്ഞ് മുകളിലങ്ങനെ ചുട്ടെടുത്ത്. അതങ്ങനെ അങ്ങനെ ഒരു രീതിയിൽ ചെയ്ത്. പിന്നെ അടുത്ത രീതിയിൽ ചെയ്ത് പറഞ്ഞാൽ അല്ലാതെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഓയിലൊക്കെ അതിൻ്റെ മുകളിലാക്കിയിട്ട് കൈ, നമ്മുടെ കൈയിൻ്റെ ഉൾവശത്തിൻ്റെ ഇതില്ലേ അവിടെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ പരത്തിയെടുക്കുക കണ്ടോ. അപ്പോൾ ഓയിലിൽ ഒഴിച്ചിട്ടാണ് അങ്ങനെ പരത്തിയെടുക്കണം. അങ്ങനെ നമുക്കത് എടുക്കാൻ പറ്റുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാവ് നമ്മൾ കുഴച്ച് വെച്ച് നല്ല സോഫ്റ്റാണ് അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ അല്ലാതും ചുട്ടെടുത്തു കേട്ടോ. എന്നിട്ട് ചൂട്ടോടെ കൂടി നമ്മളിത് അടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലെയർ ലെയറായിട്ട് വരും കേട്ടോ. ചൂടാറുമ്പോൾ ലെയർ കിട്ടില്ല, ചൂട്ടോടെ കൂടി കണ്ട. ഇത് ഞാൻ ഗോതമ്പ് പൊടിയും വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.